ശനിഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ്. അതിന്റെ സ്ഥാനം, ചലനം, വക്രഗതി എന്നിവയെല്ലാം വ്യക്തികളുടെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. 2025 ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതും അത് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലെ നേട്ടങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ശനിഗ്രഹത്തെ പൊതുവെ കർമ്മത്തിന്റെ കാരകനായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു വ്യക്തിയുടെ കഠിനാധ്വാനം, അച്ചടക്കം, ക്ഷമ, ഉത്തരവാദിത്വ ബോധം എന്നിവയെ ശനി സ്വാധീനിക്കുന്നു. ശനി അനുകൂലമായി നിന്നാൽ ജീവിതത്തിൽ വലിയ വിജയങ്ങളും നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. എന്നാൽ പ്രതികൂലമായാൽ തടസ്സങ്ങൾ, കാലതാമസം, വെല്ലുവിളികൾ എന്നിവ നേരിടേണ്ടി വരും. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷത്തോളം നിൽക്കും. അതിന്റെ സ്വാധീനം വളരെ ദീർഘകാലത്തേക്കുള്ളതാണ്. വക്രഗതി എന്നാൽ ഒരു ഗ്രഹം പിന്നോട്ട് സഞ്ചരിക്കുന്നതായി തോന്നുന്ന ഒരു അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നോട്ട് സഞ്ചരിക്കുന്നില്ല. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം ദൃഷ്ടിഭ്രമം മാത്രമാണിത്. ജ്യോതിഷപരമായി വക്രഗതിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. വക്രഗതിയിൽ ഒരു ഗ്രഹം അതിന്റെ സാധാരണ ഗതിയിലുള്ളതിനേക്കാൾ ശക്തമായ സ്വാധീനം ചെലുത്തും എന്നാണ് വിശ്വാസം. ശനി വക്രഗതിയിലായിരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം കൂടുതൽ തീവ്രമാകും. ഇത് ശുഭകരമായ ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും അശുഭകരമായ ഫലങ്ങളെ ലഘൂകരിക്കാനും സാധ്യതയുണ്ട്. 2025 ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഈ വക്രഗതിയുടെ സ്വാധീനം ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ പ്രത്യേകിച്ചും പ്രകടമാകും. ഈ കാലയളവിൽ ശനി അതിന്റെ സ്വാഭാവിക സ്വഭാവത്തേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലനാകും. ഇത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിവിധ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായകമാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സത്യസന്ധരും ദയുള്ളവരും ആത്മാർത്ഥതയുള്ളവരുമായിരിക്കും. ഇവർക്ക് നല്ല നേതൃഗുണങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും. നല്ല വിദ്യാഭ്യാസവും അറിവും നേടാൻ താല്പര്യപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമാകാം. പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിവുള്ളവരും എടുത്തുചാട്ടം കാണിക്കാത്തവരുമായിരിക്കും ഇവർ. സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടാൻ താല്പര്യപ്പെടുന്നവരും പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളവരുമാണ്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിവിധ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ഓരോ മേഖലയിലും ഉണ്ടാകാൻ സാധ്യതയുള്ള നേട്ടങ്ങൾ വിശദമായി നോക്കാം. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലോട്ടറി, ഓഹരി വിപണി, പാരമ്പര്യ സ്വത്ത് എന്നിവയിലൂടെയെല്ലാം ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരി എന്നിവയിലെ നിക്ഷേപങ്ങൾ ലാഭകരമാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാൻ ഈ കാലയളവ് സഹായകമാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സാധിക്കും. നിലവിലുള്ള ജോലിയിൽ ശമ്പള വർധനവോ പുതിയ വരുമാന മാർഗങ്ങളോ കണ്ടെത്താൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനും അത് വിജയകരമാക്കാനും ഈ കാലയളവ് അനുകൂലമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉള്ളതിനാൽ കൂടുതൽ സമ്പാദിക്കാനും ഭാവിയിലേക്ക് കരുതി വയ്ക്കാനും സാധിക്കും.
തൊഴിൽപരമായി നോക്കുമ്പോൾ നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സാധിക്കും. മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അംഗീകാരം ലഭിക്കും. തൊഴിൽ രഹിതർക്ക് ഈ കാലയളവിൽ പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. മികച്ച ശമ്പളമുള്ളതും തൃപ്തികരവുമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. പുതിയ ഓർഡറുകൾ ലഭിക്കാനും വിപണി വികസിപ്പിക്കാനും സാധിക്കും. ജോലിയുടെ ഭാഗമായി വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് പുതിയ അവസരങ്ങൾ തുറന്നു തരും. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അതുവഴി തൊഴിൽ മേഖലയിൽ മുന്നേറാനും സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് വിജയകരമാക്കാൻ സാധിക്കും. തങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. അവാർഡുകളോ ബഹുമതികളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾ, പ്രവേശന പരീക്ഷകൾ എന്നിവയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ഉന്നത പഠനത്തിനുള്ള പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാനും അറിവ് നേടാനും താല്പര്യമുണ്ടാകും. ഇത് ഭാവി ജീവിതത്തിൽ വളരെ സഹായകരമാകും. ഗവേഷണ രംഗത്തുള്ളവർക്ക് തങ്ങളുടെ പഠനങ്ങളിൽ വിജയം നേടാനും പുതിയ കണ്ടെത്തലുകൾ നടത്താനും സാധിക്കും. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഒരു നല്ല അടിത്തറ ഉണ്ടാക്കാൻ സഹായിക്കും. ഭാവി ജീവിതം രൂപപ്പെടുത്തുന്നതിൽ ഇത് പ്രധാന പങ്കുവഹിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും അത് ദീർഘകാല ബന്ധങ്ങളായി മാറാനും സാധ്യതയുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. അവിവാഹിതരായവർക്ക് ഈ കാലയളവിൽ വിവാഹത്തിന് സാധ്യതയുണ്ട്. നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഈ കാലയളവിൽ സന്താന ലബ്ധിക്ക് സാധ്യതയുണ്ട്. സമൂഹത്തിൽ നല്ല പേരും പെരുമയും ലഭിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അംഗീകാരം നേടാനും സാധിക്കും. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടും. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. വീട് വാങ്ങാനോ നിർമ്മിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധ്യമാകും. പുതിയ വാഹനം വാങ്ങാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് രോഗങ്ങളിൽ നിന്ന് മോചനം നേടാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധിക്കും. മാനസികമായി കൂടുതൽ കരുത്ത് നേടാൻ സാധിക്കും. മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് മോചനം നേടാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സാധിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാനും പുതിയ വ്യായാമശീലങ്ങൾ തുടങ്ങാനും നല്ല സമയമാണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ചെറിയ രോഗങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കും. നല്ല ആരോഗ്യവും സന്തോഷവും ദീർഘായുസിന് കാരണമാകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനം ലഭിക്കും. ജീവിതത്തെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കും. സ്വന്തം ലക്ഷ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും വെല്ലുവിളികളെ നേരിടാൻ കൂടുതൽ ധൈര്യം ലഭിക്കുകയും ചെയ്യും. പൊതുവെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ സാധിക്കും. മാനസിക സമാധാനം വർദ്ധിക്കുകയും ജീവിതത്തിൽ കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കാൻ സാധിക്കുകയും ചെയ്യും. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ പല നേട്ടങ്ങളും ഉണ്ടാകാമെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെ പെരുമാറുക, എടുത്തുചാട്ടം ഒഴിവാക്കുക, കഠിനാധ്വാനം തുടരുക, അനാവശ്യമായി മടി കാണിക്കരുത്, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റുക, ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക, തെറ്റായ മാർഗങ്ങളിലൂടെയുള്ള ലാഭം ഒഴിവാക്കുക, ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക, കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കുക, സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ആസൂത്രണം നടത്തുക, അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക, കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്തുക, പൂരുരുട്ടാതിക്കാർക്ക് തങ്ങളുടെ കഴിവുകളിൽ അമിതമായ വിശ്വാസം ഉണ്ടാകാറുണ്ട്. ഇത് ചിലപ്പോൾ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളിലേക്ക് നയിക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഏതൊരു കാര്യത്തിനും തീരുമാനമെടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുക. വിശ്വസ്തരായ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. ധ്യാനം, യോഗ എന്നിവ പരിശീലിക്കുന്നത് മനസ്സിന് ശാന്തത നൽകാനും എടുത്തുചാട്ടം കുറയ്ക്കാനും സഹായിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. ഈ കോപം വാക്കുകളിലോ പ്രവർത്തികളിലോ പ്രതിഫലിക്കുകയും ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് മനസ്സിന് സമാധാനം നൽകും. സാമ്പത്തികമായി പലപ്പോഴും ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ അമിതമായി പണം ചിലവഴിക്കുകയും പിന്നീട് ബുദ്ധിമുട്ടുകൾ നേരിടുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക, അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും സമ്പാദ്യശീലം വളർത്തുകയും ചെയ്യുക. വ്യാഴാഴ്ചകളിൽ സ്വർണം, മഞ്ഞൾ തുടങ്ങിയവ ദാനം ചെയ്യുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ചിലപ്പോൾ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാൻ ശ്രമിക്കുക. ക്ഷമയും സ്നേഹവും ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കും. ശനിഗ്രഹത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ശനിസ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. ശനിയാഴ്ചകളിൽ എള്ളെണ്ണ ദീപം തെളിയിക്കുക. പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. അന്നദാനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വൃദ്ധരെയും രോഗികളെയും സഹായിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം, നരസിംഹ മന്ത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. സാധുക്കൾക്ക് അന്നദാനം ചെയ്യുന്നതും പഠന സാമഗ്രികൾ ദാനം ചെയ്യുന്നതും നല്ലതാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് ഗുണകരമാണ്. നെല്ലി, അരയാൽ തുടങ്ങിയ വൃക്ഷങ്ങളെ പരിപാലിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നത് പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലെ ശനി വക്രഗതി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. സാമ്പത്തിക, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബം, ആരോഗ്യം, ആത്മീയ കാര്യങ്ങൾ എന്നിവയിലെല്ലാം വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഈ കാലയളവിൽ കഠിനാധ്വാനം ചെയ്യുകയും നല്ല ചിന്തകളോടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നേടാൻ സാധിക്കും. എല്ലാ വിധത്തിലുമുള്ള നേട്ടങ്ങൾക്കും ഇതൊരു സുവർണ അവസരമാണ്. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം.